Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് തമ്പനിയിൽ പറഞ്ഞ പോലെ തന്നെ ബിഗ്ഗസ്റ്റ് മോണിറ്റൈസേഷൻ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ ഫാമിലി എല്ലാവരും വ്യക്തമായി കേൾക്കുക. ഇത് എല്ലാവർക്കും ബാധിക്കുന്ന കാര്യമാണ് കേട്ടോ. അതായത് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യാൻ പോകുന്നവർക്കും മോണിറ്റൈസേഷൻ ആയവർക്കും എല്ലാവർക്കും ബാധിക്കുകയാണ്. ഈ ഒരു അപ്ഡേഷൻ വരാൻ പോകുന്നത് 2025 July 15 ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ കെയർഫുള്ളി ആയിട്ട് എല്ലാവരും കേൾക്കുക. കാരണം മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടിട്ട് എൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ പോയി പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. മെസ്സേജൊക്കെ എനിക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു പുതിയ അപ്ഡേഷൻ യൂട്യൂബ് കൊണ്ടുവരുമ്പോൾ എത്ര ചാനൽ പോകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ പേടിപ്പെടുത്താൻ വേണ്ടി പറയണതല്ല, ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ ഫാമിലിയോട് ഇത് എനിക്ക് അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയുന്നത് ഹ്യൂമൻ ടച്ച്, അതായത് മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ്റെ ടച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള സംഭവ വികാസങ്ങൾ. അതായത് യൂട്യൂബിന് തോന്നണം നമ്മുടെ ഒറിജിനൽ കണ്ടന്റ്, ഞാനിതിൽ എൻ്റേതായിട്ടുള്ള വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ്, അതായത് നമ്മുടെ കഴിവുകൾ. ഇപ്പോൾ എൻ്റെ ഫേസ് വാല്യൂ കാണിക്കുന്നു, എൻ്റെ വീഡിയോ, എൻ്റെ വോയിസ് കൊടുക്കുന്നു, അപ്പോൾ അതൊരു വാല്യൂ ആണ്, എൻ്റെ വാല്യൂ, ഹ്യൂമൻ ടച്ച് ഉള്ള ഒരു വീഡിയോ ആണ്. ഇത്തരത്തിലുള്ള കാര്യമാണ് യൂട്യൂബ് മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് ഞാൻ ഇവിടെ അപ്ഡേറ്റ് ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ഫാമിലി എത്രത്തോളം ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നോ അത്രത്തോളം ഞാനിത് പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ഓരോരുത്തരുടെ ചാനൽ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് മോണിറ്റൈസേഷൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്, ഏണിങ്സ് കിട്ടിയിട്ട് ഓരോ കാര്യങ്ങൾ നടന്നു പോകുന്നതെന്ന് എനിക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ലാഗു ആവുന്നതോടുകൂടി, അതായത് ഈ ഒരു അപ്ഡേറ്റ് വരുന്നതോടുകൂടി July 15 ശേഷം ഒരുപാട് ചാനലിൽ ഇത്തരത്തിൽ ബാധിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ പേടിക്കാണ്ട് ടെൻഷൻ ആവാണ്ട് ഇത് കേട്ട് മനസ്സിലാക്കുക, എൻ്റെ ചാനൽ അങ്ങനെയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അഥവാ ആണെങ്കിൽ തന്നെ ഇനി കണ്ടന്റ് ചേഞ്ച് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് July 15 ശേഷം വരുള്ളൂ. ഞാൻ എന്തായാലും അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഫോക്കസ് ഒറിജിനാലിറ്റി, ആദ്യത്തെ ഒറിജിനാലിറ്റി, അതായത് ഇതന്നെ ഹ്യൂമൻ ടച്ച്, മനുഷ്യൻ്റെ നമ്മുടേതായിട്ടുള്ള കഴിവുകൾ, നമ്മുടേതായിട്ടുള്ള വാല്യൂ ആഡഡ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് യൂട്യൂബിന് മനസ്സിലാവണം ഓരോ വീഡിയോയ്ക്കും. ഓക്കെ, അത് മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മുടേതായിട്ടുള്ള വാല്യൂ അതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കണം. അതിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് സാരം. മെയിനായിട്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. പിന്നെ മാസ് പ്രൊഡക്റ്റ് കണ്ടന്റ് ബാൻ, അതായത് ഈ സ്ലൈഡ് സ്ലൈഡായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അത് ടെക്സ്റ്റ് മാത്രം എഴുതിയിട്ട് സ്ലൈഡ് സ്ലൈഡായിട്ട് അത്തരത്തിലുള്ള വീഡിയോസൊക്കെ ബാൻ ആയിരിക്കും. അങ്ങനെ മോണിറ്റൈസേഷൻ കിട്ടില്ല. വെറും സ്ലൈഡ് സ്ലൈഡായിട്ട്, അതായത് ഒരു വാല്യൂ ആഡഡ് ഇല്ലാത്ത വീഡിയോസാണ് അത് ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്ന കണ്ടന്റ് ആയിരിക്കും. അത് റിപ്പീറ്റ് ആയിട്ടുള്ള കണ്ടന്റ് പറഞ്ഞാൽ ഇപ്പോൾ ചിലർ PSCയുടെ ഒക്കെ ക്ലാസ് എടുക്കുന്നത് വെറും ടെക്സ്റ്റ് മാത്രം കൊടുത്തിട്ടായിരിക്കും. പിന്നെ അതേപോലെ തന്നെ മോട്ടിവേഷൻ വാചകങ്ങളൊക്കെ വെറും ടെക്സ്റ്റ് മാത്രം, അതിൽ വാല്യൂ ഇല്ല. വേറെ മനുഷ്യൻ്റെ നമ്മുടെ ഹ്യൂമൻ ടച്ച് ആയിട്ട് ഒരു വാല്യൂ ഇല്ല. അത്തരം ചാനലുകൾക്കൊക്കെ ഇത് ബാധിക്കുന്നതായിരിക്കും, മോണിറ്റൈസേഷൻ പോകുന്നതായിരിക്കും, മോണിറ്റൈസേഷൻ കിട്ടില്ല അങ്ങനെ വാല്യൂ ആഡഡ് ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തത് ഓട്ടോ വോയിസ് ന്യൂസ് വീഡിയോ, അതായത് ഓട്ടോ വോയിസ് കൊടുത്തിട്ടുള്ള ന്യൂസ് വീഡിയോസുകൾ ഉണ്ടല്ലോ, അത്തരം ചാനലുകൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. അവർക്കൊക്കെ ചാനൽ മോണിറ്റൈസേഷൻ ഇപ്പോൾ നിലവിലുണ്ടെങ്കിൽ കൂടി July 15 ശേഷം ഇത്തരത്തിലുള്ള ചാനലുകൾക്കൊക്കെ മോണിറ്റൈസേഷൻ പോകുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം ഓട്ടോ വോയിസ് ന്യൂസ് വീഡിയോസുകളെല്ലാം അവരുടെ ചാനലിലൊക്കെ ഇത്തരത്തിൽ ഓട്ടോ വോയിസ് ആയിട്ട് കൊടുത്തിട്ടുള്ള, AIന്റെ ഉപയോഗത്തോട് കൂടിയിട്ട് കൊടുത്തതാണെങ്കിൽ ശരി, അതുകൊണ്ട് AIയുടെ ഉപയോഗത്തോട് കൂടിയിട്ട് വീഡിയോസ് എടുക്കുന്നു. അതിൽ നമ്മുടേതായിട്ടുള്ള മനുഷ്യൻ്റെ ടച്ച് ഇല്ലാത്ത, അതായത് ഹ്യൂമൻ ടച്ച് ഇല്ലാത്ത വീഡിയോസൊക്കെയാണ്. നമ്മുടേതായിട്ടുള്ള ഒരു വാല്യൂ അതിൽ ആഡ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വെറും AI generated video മാത്രമാണെങ്കിലും മോണിറ്റൈസേഷൻ കിട്ടില്ല. ഓക്കെ, പിന്നെ പറയുന്നത് റിയാക്ഷൻ വീഡിയോ വിത്തൗട്ട് കണ്ടന്റ്. അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, നമ്മുടേതായിട്ടുള്ള ഒരു വാല്യൂ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മളതിൽ ഞാൻ പറയാറുണ്ട് എപ്പോഴും, നമ്മളൊരു വീഡിയോ റിയാക്ഷൻ വീഡിയോ പറയുമ്പോൾ കുറച്ച് പ്ലേ ചെയ്യുക, എന്നിട്ട് അതിനെക്കുറിച്ചൊരു വാക്കുകൾ പറയുക, ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, ഇങ്ങനെ നമ്മൾ ഫേസ് വാല്യൂ കൊടുത്തിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അതല്ലാണ്ട് വെറും റിയാക്ഷൻ വീഡിയോ ഉണ്ട്, അതിൽ കുറേ ഫിലിമിൻ്റെ ക്ലിപ്പുകൾ കയറ്റി ആ അവരുടെ വീഡിയോ ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ നമ്മുടേതായിട്ടുള്ള ഹ്യൂമൻ ടച്ച് ആയിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഒരു വാല്യൂ ആഡ് ചെയ്യുന്നില്ല വെച്ചാൽ അത്തരം ചാനലും ഇവിടെ മോണിറ്റൈസേഷൻ കിട്ടുന്നതല്ല. ഓക്കെ, ഇത് പ്രത്യേകം പറയുന്നുണ്ട്. പിന്നെ ക്ലിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവിടെ നിന്നുള്ള എന്താണ് വീഡിയോസുകളൊക്കെ എടുത്തിട്ട് ഷോർട്ടുകൾ ഒരേ തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ഉപയോഗിക്കുന്നത്, അത്തരം വീഡിയോസ് ഇട്ടാലും മോണിറ്റൈസേഷൻ കിട്ടില്ല. പല പ്ലാറ്റ്ഫോമിലുള്ള വീഡിയോസ് ഉണ്ടാവും, അത് യൂട്യൂബിൽ കൊണ്ടുവന്ന് നിരന്തരം ഇടുന്നുണ്ടാവും. ഓരോരുത്തർ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ എടുത്തിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അത്തരം ചാനലുകൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. പിന്നെ AI generated videos തന്നെയാണ് ഞാൻ പറഞ്ഞല്ലോ, അത്തരം വീഡിയോസുകൾ നമ്മുടെ ഒരു മോണിറ്റൈസേഷൻ കിട്ടില്ല. AI generated full AI generated ആണ്. അല്ല, നമ്മളൊരു എക്സ്പെരിമെന്റലിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരു AI video കാട്ടിയാൽ അത് മോണിറ്റൈസേഷൻ കിട്ടും. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇത് ഇത്രയും പോളിസി ഞാൻ പറഞ്ഞു തന്നു. നമ്മുടെ ഫാമിലിക്ക് ബാധിക്കാണ്ടിരിക്കാൻ വളരെ എളുപ്പത്തിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട, ഇതിനൊക്കെ പോകുമ്പോഴുണ്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്നത് നല്ല രീതിയിൽ ഏണിങ്സ് സമ്പാദിക്കാനും സബ്സ്ക്രൈബ്സും നല്ല രീതിയിൽ ബിൽഡ് ചെയ്യാനും എല്ലാ ഉദ്ദേശത്തോടു കൂടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ നമ്മുടേതായിട്ടുള്ള വാല്യൂ ആഡ് ചെയ്യുക. നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും അതിൽ നമ്മുടെ വാല്യൂ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് റിവ്യൂ ചെയ്യുക, നന്നായി ശ്രദ്ധിക്കുക, എൻ്റെ വാല്യൂ ഉണ്ടോ. കാരണം യൂട്യൂബ് മെഷീൻ സിസ്റ്റം ഇത്തരത്തിൽ ലേണിംഗ് സിസ്റ്റം ഇത്തരത്തിൽ കണ്ടുപിടിച്ച് നമ്മുടെ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ റദ്ദാക്കിയ പിന്നെ അതിൻ്റെ പിറകിൽ പോകേണ്ടി വരും. പിന്നെ ഒരുപാട് അപ്പീലൊക്കെ ചെയ്ത് അത് കിട്ടുമെന്നുള്ള ഉറപ്പൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള തെറ്റായ കാര്യങ്ങൾ എൻ്റെ വീഡിയോയിലുണ്ടോ, എൻ്റേതായിട്ടുള്ള വാല്യൂ ആഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. പിന്നെ വോയിസ് ഓവർ ചാനലുകൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. വോയിസ് ഓവർ കൊടുക്കുന്നത് നമ്മുടെ ഒറിജിനൽ വോയിസ് ആയിരിക്കണം. വോയിസ് ജനറേറ്റ് ചെയ്തിട്ട് പല വോയിസ് ഒക്കെ ആക്കിയിട്ട് കൊടുക്കരുത്. വോയിസ് ഓവർ കൊടുക്കുക, ഒപ്പം വീഡിയോയിൽ വാല്യൂ ആഡഡ് ഉണ്ടായിരിക്കണം, ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. വീഡിയോ വെറുതെ വോയിസ് ഓവർ മാത്രം കൊടുത്ത് വീഡിയോ ക്രിയേറ്റിവിറ്റി ഇല്ല എന്ന് വെച്ചാൽ അതിന് മോണിറ്റൈസേഷൻ കിട്ടില്ല. അപ്പം നമ്മുടേതായിട്ടുള്ള വാല്യൂ, ഹ്യൂമൻ ടച്ച് ആണ് മെയിൻ. ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞു, നമ്മുടേതായിട്ടുള്ള വാല്യൂ വീഡിയോകളിൽ കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. യൂട്യൂബ് വളരെ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഫാമിലിയായിട്ട് പറഞ്ഞു തന്നത്. പിന്നെ ഷോർട്സിൽ മ്യൂസിക് എടുത്തു കഴിഞ്ഞാൽ റവന്യൂ ഷെയർ ചെയ്യുന്ന, അതായത് ആ മ്യൂസിക് ഒറിജിനൽ മ്യൂസിക് ആരുടെയാണോ അവർക്ക് പകുതി റവന്യൂ. അല്ലെങ്കിൽ ഷോർട്സിൽ റവന്യൂ ഇല്ല. ഇനിയിപ്പോൾ മ്യൂസിക് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മ്യൂസിക് ഓണർ ആരാണോ അവർക്ക് പകുതി റവന്യൂ പോകുന്നതായിരിക്കും. അപ്പോൾ ഷോർട്സിൽ പൊതുവെ 10 മില്യനൊക്കെ $400, 400 400 രൂപയുടെ അങ്ങനെയൊക്കെ കിട്ടണുള്ളൂ. 10 മില്യൺ ആയിട്ടേ റുപ്പീസിൽ 400 റുപ്യൊക്കെ കിട്ടണം. അത്രയും ഷോർട്സിൽ മില്യനായിട്ടടക്കം ഡോളർ കുറവാണ്. അതുകൊണ്ടാണ് ഷോർട്സിൽ എന്നാലും നന്നായിട്ട് റീച്ച് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഷോർട്സിൽ നല്ല റീച്ചുള്ള ചാനലുകൾക്ക് നല്ല റവന്യൂ കൊടുക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും അതിൻ്റെ ഇപ്പോൾ റവന്യൂ ഷെയർ ചെയ്യപ്പെടുന്നതായിട്ടും ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം എന്തായാലും മോശമായിരിക്കും എന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് പേര് പല രീതിയിലുള്ള കണ്ടന്റ് ഇടുന്നുണ്ട്. ചിലർക്ക് ഫേസ് കാണിക്കാൻ കഴിയില്ല, ചിലവർക്ക് ഒന്നും സാധിക്കാത്ത അവസ്ഥയൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർക്ക് കഴിയുന്ന പോലെയൊക്കെ വീഡിയോസ് ഇട്ടിട്ട് 10 രൂപ ഏണിങ്സ് നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പേര് എൻ്റെ അടുത്ത് കോൺടാക്റ്റ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് മനസ്സിലാക്കുക. എന്താ വെച്ചാൽ July 15 ശേഷം ചാനലൊക്കെ ഇങ്ങനെ ഇത്തരത്തിൽ ടെർമിനേറ്റ് ആയി പോയാൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പോയി പോയി പറഞ്ഞിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല ചാനൽ പോയി, എന്തുകൊണ്ടാണെന്ന് അറിയില്ല ചാനലുകൾ പോകണു എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് മനസ്സിലാക്കി തന്നത്. അപ്പം നിങ്ങളുടേതായിട്ടുള്ള വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ്, അതായത് നമ്മുടേതായിട്ടുള്ള വാല്യൂ ആഡ് ചെയ്തുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ നമ്മുടേതായിട്ടുള്ള വാല്യൂ ആഡ് ചെയ്തുകൊണ്ട് വീഡിയോസ് ഇടുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ വീഡിയോസ് ഇടുക, ഫേസ് വാല്യൂ കാണിക്കാൻ നോക്കുക, നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ നോക്കുക, നല്ല രീതിയിൽ തന്നെ കണ്ടന്റ് എടുക്കുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോസ് ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും, അവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.